പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അഗതികൾക്കും അതിദരിദ്രർക്കും ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അഗതികൾക്കും അതിദരിദ്രർക്കും ഓണക്കിറ്റുകളും ഓണപ്പുടവയും വിതരണം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അംബുജാക്ഷി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ദരിദ്രരിൽ ദരിദ്രരുണ്ടോ എന്ന് ചോദിച്ച ഒരേ ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേർക്കും അഭിമാനിക്കാം. അത്തരത്തിൽ എന്ന് വെച്ചാൽ കടത്തിണ്ണയ്ക്ക് കിടന്നവരുണ്ട്, അലഞ്ഞു തിരിഞ്ഞവരുണ്ട്, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരുപക്ഷെ വീടുണ്ടാവാം, അവർക്ക് ഭക്ഷണം കൊടുക്കാനില്ലാത്തതാവാം, അതല്ലെങ്കിലോ അവർക്ക് വീടില്ലാത്തതാവാം, അല്ലെങ്കിൽ രേഖകളില്ലാത്തതാവാം. ഇങ്ങനെയുള്ള വിവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കണ്ടെത്തിയിട്ട് അവരുടെ ശബ്ദമായി മാറുവാൻ ഗവൺമെന്റ് തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ഇത് ചുമതലപ്പെടുത്തിയപ്പോൾ വളരെ കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് അത്തരത്തിൽ അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, ഒരുപക്ഷെ ഈ വീടില്ലാത്തവർ, നമുക്ക് നമ്മുടെ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത്, ഞാൻ ബ്ലോക്കിനെ മൊത്തത്തിൽ നിന്ന് അവലോകനം ചെയ്യുമ്പോൾ നമ്മുടെ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിൽ സി ആർ എസിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരുപക്ഷെ പെട്ടെന്ന് ഒരു വീട് വെച്ച് കൊടുക്കുവാൻ പറ്റാതെ വന്നപ്പോൾ പഞ്ചായത്ത് തന്നെ ഫണ്ട് വെച്ചുകൊണ്ട്, അത് ഗവൺമെന്റിന്റെ നിർദ്ദേശമാണ്, പഞ്ചായത്ത് പ്ലാൻ ഫണ്ട് അതിനായിട്ട് മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓൺ ഫണ്ട് കൂടി മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് അവരെ വാടക വീട്ടിൽ താമസിപ്പിക്കുക, വാടക കൊടുക്കാൻ നമ്മൾ അതായത് ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് അത് നടത്തുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി.
ഇപ്പോൾ എഴുപത് അതിദരിദ്രരുണ്ട്. പക്ഷെ അതിദരിദ്രർക്ക് എല്ലാവർക്കും എല്ലാ മാസവും കിറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് ഓണമായതുകൊണ്ടാണ് എല്ലാവരെയും വിളിച്ച് തന്നത്. ഇനി അടുത്ത മാസം ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് ആരും ചോദിച്ചുകൊണ്ട് വരരുത്. ഓണമായതുകൊണ്ടാണ് എല്ലാവരെയും ആ ലിസ്റ്റിൽപ്പെട്ട എല്ലാവരെയും ഉൾക്കൊള്ളിച്ചത്. നമുക്കറിയാം, ബ്ലോക്കിൽ നിന്ന് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് എല്ലാ വീടുകളിലും ഭവന സന്ദർശനമൊക്കെ നടത്തി. ഇപ്പൊ നമുക്കറിയാം, റേഷൻ കാർഡൊക്കെ ഉള്ളവർക്ക് അവിടെ നിന്നും അവിടെ വേണ്ട ഭക്ഷ്യസാധനങ്ങൾ കിട്ടുന്നുണ്ട്. ചിലവര് ജോലിക്ക് പോകുന്ന ആ, ആ കൂട്ടത്തിലുള്ളവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ അതാണ് കുറെ പേരെ ഒഴിവാക്കിയത്. പക്ഷേ ഈ ഓണ സമയത്ത് ഈ എല്ലാവരെയും, ആ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ പേരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബി പവിത്രൻ, സിദ്ധു മധുകുമാർ, അനിത രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലീല ഗോകുൽ, ശ്രീദേവി, M Jayaprakash, Ambili Biju, secretary Sindhu, C D S chairperson T N Maniyamma എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.